ഞാനൊരു കാര്യം കാണിച്ചു തരാം. കണ്ടാ എന്നാ സുഖമാ നോക്കിയേ കിടക്കുന്നത്. കിട്ടോ നോക്കിയേ, കിട്ടോ. ഓ എന്തോ സുഖത്തിലാ കിടക്കുന്നത്. വാ എഴുന്നേറ്റ് വാ. ഏ എഴുന്നേറ്റ് വരുവോ? അയ്യടാ എന്തോ സുഖം. ഓ മാവോ ഇങ്ങോട്ട് നോക്കിയേ. വാ വാ എഴുന്നേറ്റ് വാ, എഴുന്നേറ്റ് വാ. എഴുന്നേക്കുന്നോ? കിട്ടോ കിട്ടോ. ഇങ്ങനെ ഫോട്ടോ എടുത്താലോ? കിട്ടു പോയി. കിട്ടോ ഞങ്ങൾ പോവാ, നീ വരുന്നോ? ഏ ഞങ്ങൾ പോവാ. കിട്ടു വരുന്നുണ്ടോ? ഏ കിട്ടുവിൻ്റെ വേറൊരാളവിടെ നോക്കിക്കൊണ്ട് ഇപ്പുണ്ടേ, കാണിച്ചു തരാവേ. ചിക്കു എന്നാ പരിപാടി? വാ ചിക്കു അവനവിടെ മോളിൽ ശബ്ദം കേട്ടോണ്ടാ നോക്കുന്നത്. കിട്ടു ആ റെസ്പോണ്ട് ചെയ്യുന്നുണ്ടല്ലോ. അപ്പം ഞങ്ങ ഞങ്ങളുടെ ഇപ്പോഴത്തെ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്. അത് നിങ്ങളെല്ലാവരും ഒന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്നാന്ന് പറഞ്ഞാൽ കിട്ടു വരുമോ നോക്കട്ടെ. കിട്ടു വാ വാ കിട്ടു വാ, ഞാൻ പോവാ, വരുന്നുണ്ടോ? എന്നാ വരണ്ട, അവിടെ കിടന്നാൽ മതി കേട്ടാ. ചിക്കു ഇപ്പോൾ പ്രശ്നം എന്നാണെന്നറിയാമോ? ഞങ്ങളുടെ ഇവിടെ ഈ മൂലയ്ക്ക് പാമ്പുണ്ട്. എന്ത് ചെയ്യണമെന്നറിയില്ല. ചേരയാണ്, കുഴപ്പമൊന്നുമില്ല, രണ്ട് മൂന്നെണ്ണങ്ങളുണ്ട്. അപ്പോൾ ഇത് കത്തിക്കാനൊരു പേടി, കാരണം കത്തിച്ച് കഴിഞ്ഞാൽ മുകളിലോട്ട് തീ പിടിച്ചാൽ പണി കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ഉണ്ടോ ഉണ്ടാവുമെന്നറിയത്തില്ല. പക്ഷെ നമ്മളെ ഇതുവരെ ഉപദ്രവിച്ചിട്ടൊന്നുമില്ല. കുറേ നാളായി കേട്ടോ ഇവന്മാർ ഇതിൽ നടക്കാൻ തുടങ്ങിയിട്ട്, കുറേ നാളായി, ഏറെ നാളായി, വർഷങ്ങളായി. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇപ്പം ഞാനിത് വിചാരിക്കുന്നത് ഇതെല്ലാം മാറ്റി റോഡ് സൈഡിൽ കൊണ്ട് ഇട്ടാലോ എന്ന് വൃത്തിയാക്കാൻ. പക്ഷേ ഈ പട്ടി പൂച്ചയൊക്കെ ആണല്ലോ ഇത് നിങ്ങൾ പാമ്പ് പോകുന്ന കണ്ടു കഴിഞ്ഞാൽ ജസ്റ്റ് നോക്കിക്കൊണ്ട് നിൽക്കുള്ളൂ, ഒന്നും ചെയ്യത്തൊന്നുമില്ല. കാരണം അവർ നമ്മളെ അറ്റാക്ക് ചെയ്യുന്നൊന്നുമില്ലല്ലോ. അയ്യോ എന്താ ശബ്ദം കേട്ടല്ലോ. ഓക്കെ കുഴപ്പമില്ല. ആ കിട്ടു വന്നു. പിന്നെ കിട്ടു ഉള്ളതുകൊണ്ട് ഇപ്പം നമ്മുടെ പല്ലി, പാറ്റ, പഴുതാര ഇങ്ങനെയുള്ള സാധനങ്ങൾ വളരെ കുറവാട്ടോ. കിട്ടുവിന് ജസ്റ്റ് ഒന്ന് ഒരു ലൈറ്റിൻ്റെ മേളിൽ ഒരു എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുത്ത് ഉണ്ടോ, ചുമ്മാ പോകുന്ന വഴിക്ക് കിട്ടുവിൻ്റെ ബാക്കിൽ കയറി കടിയുക. ഏ കടിയോട് കടിയാണേ, കടിയോട് കടിയ. കിട്ടു വന്നേ. അപ്പോൾ എന്തെങ്കിലും ലൈറ്റിൽ ഇങ്ങനെ ഉണ്ടെങ്കിൽ എടുത്തും കാണിച്ചാൽ മതി. കണ്ടോ വരുന്നേ? കിട്ടുവോ വാ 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 വാ.
അപ്പോൾ കാണിച്ചു കഴിഞ്ഞാൽ ആ സാധനത്തെ അന്നേരം പിടിച്ചകത്താക്കി തിന്നോളും. അപ്പോൾ അങ്ങനെ ഒരു ഗുണമുണ്ട് കിട്ടുവിനെ പറ്റി. പോയി. ആ എന്നാ നോക്കുന്നത് കിട്ടു? മാവു. നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ ചെക്കൻ്റെ വണ്ടിയാണ്. എനിക്ക് തോന്നുന്നൊരു മൂന്നാല് കൊല്ലമായി ഇങ്ങനെ തന്നെ വെച്ചേക്കുന്നത്. അവൻ വിൽക്കും വിൽക്കും എന്ന് പറഞ്ഞിട്ട് ഇതുവരെ വിൽക്കുന്നുമില്ല, ഒന്നുമില്ല. വണ്ടി അവൻ പോയി വീണതാണ് ഇതേൽ. വണ്ടിയുടെ അവസ്ഥ ഉണ്ടോ? ആ പോയി. ആ ചിക്കു ഉണ്ടോ വീട്ടിൽ? എടുത്തോണ്ട് വന്ന് കേൾക്കാം. അവന് കളിക്കണം, കളിക്കാൻ വേണ്ടി എടുത്തോണ്ട് വന്നേക്കുവാണേ. അതാ ഈ ശബ്ദം കേൾപ്പിക്കുന്ന പുള്ളി. ഞാനങ്ങില്ല കളിക്കാൻ. ഇതേ കാണിച്ചു തരാം. ഇത് സാധാരണ ആൾക്കാർ കേട്ടാൽ പേടിച്ചു പോകും. ഉം ഇതേ ഇങ്ങനെ എടുത്ത് എന്നാ ആ ആ ആ അവന് ഇത് ഇത് കളിയാ. ഇതേ കാണിച്ചു തരാവേ, ഞാൻ ഒരു നിന്ന് എറിഞ്ഞ് കാണിച്ചു തരാം. കണ്ടോ, ഇപ്പോൾ എടുത്തോണ്ട് വരും. പുള്ളിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയി ചുമ്മാ ഇരിക്കുമ്പോൾ. ഇനി പോ. ആ ആ ഇപ്പോൾ എടുത്തോണ്ടോ അല്ലേ? ഞാനിതൊക്കെ പണ്ട് സിനിമ മാത്രമേ കണ്ടിട്ടുള്ളൂ, പോയി എടുത്തോണ്ട് വരുന്നതൊക്കെ. ഈ ആ മതി മതി, ഞാൻ ഞാനില്ല കളിക്കാൻ, ഞാനില്ല കളിക്കാൻ. കളിപ്പിച്ചേ അടങ്ങുമോ? ആ അവൻ ഞാൻ ആ ചിക്കുവിനെ അല്ല കിട്ടുവിൻ്റെ അടുത്ത് ഇത് ചെയ്തില്ലേ, അതുകൊണ്ടാണ് പുള്ളിക്കാരനെ. ഇപ്പോൾ പുള്ളിക്കാരനെ ശ്രദ്ധിക്കണം, അതാണ് കാര്യം. വാ നമുക്ക് അപ്പുറം പോയി കളിക്കാം. വാ കിട്ടു, ഞാൻ എന്തോ കാണിക്കുക. ദേ വരുന്നുണ്ടോ? അപ്പോൾ ശരി കേട്ടോ, ഞാൻ കുറച്ച് നേരം ഇവൻ്റെ കൂടെ കളിക്കട്ടെ.